ദേ രാവിലെ നല്ല മഞ്ഞ്, ഇന്നലെ മഴ പെയ്തു കേട്ടാ. സൂര്യൻ ഇന്നില്ല. എന്തായാലും സൂര്യൻ വരുന്ന ഒരു ലക്ഷണവും ഇല്ല. അത്രയ്ക്ക് തണുപ്പും ഉണ്ട്, ഭയങ്കര തണുപ്പ്. മറ്റേ തണുപ്പാണെങ്കിൽ നമുക്ക് അതിൽ സൂര്യൻ ഉണ്ടെങ്കിൽ അത്ര തണുപ്പ് അറിയില്ല. അപ്പോൾ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. നല്ല തണുപ്പ് കേട്ടാ രാവിലെ. ദേ കിളികൾ വിളിക്കുന്ന ചില കേട്ടോ. ഇതൊക്കെ പ്രാവുകളിങ്ങനെ നിരന്നിരിക്കുന്നുണ്ടോ കമ്പിൽ? കണ്ടാ കണ്ടാ കിളികൾ എവിടെയൊക്കെയോ ഇരുന്ന് വിളിക്കുന്നു. ഭയങ്കര മഞ്ഞ് ഉണ്ടോ? തത്ത വിളിക്കുന്നുണ്ട് രാവിലെ. ആകാശം കണ്ടോ, അല്ല ചുമന്ന കളറല്ലേ. സൂര്യനൊക്കെ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് സൂര്യൻ വരില്ലെന്ന്. ഭയങ്കര തണുപ്പ്. കിളികൾ ആ രാവിലെ പച്ചത്തത്ത. എടി സിങ്കിക്കുട്ടി, പ്രാവിനെ കാണണമെങ്കിൽ വാടി. ദാ അവിടെ നിന്നിരിക്കുന്നു. ഓടിയേ അഞ്ഞു വാ. രണ്ടെണ്ണം ഉണ്ട്. അതിൻ്റെ മുകളിൽ കണ്ടാ? വേണ്ട, ഇങ്ങോട്ട് നോക്ക്.
ആ.
ദാണ്ടാ, ദാണ്ടിൻ്റെ ഇടയിൽ ഇരിക്കുന്നു.
ആ, കണ്ടു കണ്ടു.
പച്ച പ്രാവിന്ന് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ ഇരിക്കുന്നുണ്ടാ. അറിയാൻ വയ്യ അവിടെ ഇരുന്നിട്ട്. ആ അതാണ്ടായിരിക്കുന്നു പച്ച പ്രാവ്. പ്രാവാണോ തോന്നുന്നു. പ്രാവ് തന്നെ, പ്രാവ് തന്നെ. കളർ വ്യത്യാസം എന്നുള്ള പ്രാവ് തന്നെ. ദേ ഒന്നതാ ഇവിടെ ഇരിക്കുന്നു. വേണ്ട, അതിൻ്റെ ഇടയിലിരുന്ന് അനങ്ങുന്നുണ്ട. ഓ, എന്തൊരു കളറാണ്, നല്ല രസമുണ്ട്. പച്ചയും മഞ്ഞയും കൂടെ ചേർന്നൊരു കളറാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ ഒരു കളറിലെ പ്ലാവ്. പ്രാവാണെന്ന് തോന്നുന്നു, പ്രാവ് തന്നെ. എന്താ അവിടെ ഇരിക്കുന്നത്?
എവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. കണ്ടോ, രാവിലെ നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. നല്ല കിളികളെ ശബ്ദവും ഉണ്ടോ, ചിത്തിരയൊക്കെ പറന്നുകൊണ്ട് പോവുകയാണ്. ഇതായിരിക്കുന്നുണ്ടോ, തിരിച്ചറിയാൻ പറ്റുന്നില്ല. കണ്ടോ, ആ ഇലയുടെ ഇടയിലിരുന്നിട്ട് അതവിടെ ഇരിക്കുന്നെന്നറിയാൻ പറ്റുന്നില്ല. കൂടെ കൂടെ അനങ്ങുമ്പോൾ മാത്രം അറിയാം അതവിടെ ഇരിക്കുന്നുള്ളത്. ഉണ്ടോ? ശരിക്കും ഈ ഇതിൽ ക്യാമറയിൽ ആ കളർ അങ്ങോട്ട് ശരിക്കും പറ്റുന്നില്ല കേട്ടോ. നേരിട്ട് കാണണം നമ്മൾ ആ ഇലയും ആ കിളിയുമായിട്ടുള്ള വ്യത്യാസം. ആ ഒരുപോലെ ഇരിക്കുകയാണ്, ആ ഇലയുമായിട്ടൊരു വ്യത്യാസമില്ല, ഇല തന്നെ തോന്നുന്നുള്ളൂ. രാവിലെ തേന്തുമ്പിയെ കാണിച്ചു തരാം കേട്ടാ. വേണ്ട, ആരൊക്കെയാ രാവിലെ വിരുന്നുകാരായിട്ട് വരുന്നുണ്ടോ? തേന്തുമ്പി വേണ്ട, രാവിലെ എൻ്റെ വിരുന്നുകാരാണ് തേന്തുമ്പി, അണ്ണാൻ, ചിത്തിര, പ്രാവ്. ഇതേ പാർക്ക് കാണാൻ എന്തൊരു രസമെന്നറിയാമോ? നല്ല മഞ്ഞിലിങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നത്. ആ സൂര്യൻ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ വിചാരിച്ചെന്ന് സൂര്യനില്ല എന്ന്. ഇന്നെനിക്ക് തുണിയൊന്നും കഴുകാനില്ല, തുണിയെല്ലാം ഇന്നലെ കഴുകിയിട്ട് ഇനി നാളെയുള്ളു. എന്തോ രസമെന്നറിയാം കാണാൻ. അതാ നോക്കേ, ഓ നല്ല മഞ്ഞിലിങ്ങനെ കുളിച്ച് നിൽക്കുകയാണ്.
ഇതേ പ്രാവ് ഇതിനകത്തിരിപ്പുണ്ട്. ഇവിടെ കൂട് കൂട്ടാനുള്ള പരിപാടിയാണെന്നുണ്ട്. അവിടെ ഇതിനകത്ത് കണ്ട കിടന്ന് വെള്ളം വയ്ക്കുന്നതിനകത്ത് പ്രാവ് അതിനകത്തുണ്ട്. ഇവിടെ കൂട് കൂട്ടാനുള്ള പരിപാടിയാണ്. കണ്ടോ? കിളികളൊക്കെ ഇരുന്ന് വിളിക്കുന്നുണ്ട് രാവിലെ. കണ്ടോ? പ്ലെയിൻ പോകുന്നുണ്ടോ? നല്ല തത്തമ്മ വിളിക്കുന്നു. തത്തമ്മ, ചിത്തിര. ഇവിടെയൊക്കെയോ കിളികളെ സൗണ്ട് കേൾക്കുന്നു. ആ പ്രാവ് ഇവിടെ കൂട് കൂട്ടിയെന്ന് തോന്നുന്നു കേട്ടോ. അതാ അതിനകത്തോട്ട് വന്ന് കയറി. പിന്നെ ഇവിടെയൊന്നും ആർക്കുള്ള ഒരു ശല്യവുമില്ല. അവർക്കിങ്ങനെ സ്വതന്ത്രമായിട്ട് പറന്ന് നടക്കാം കിളികൾക്ക്. ഇത് കിളികൾ വിളിക്കുന്ന ശബ്ദം കേട്ടോ. ആ ആലിലാണ് നമ്മളെ പരുന്തുകളെല്ലാം വന്ന് കൂട് കൂട്ടുന്നത്. അവിടെയാണ് ചേക്കേറുന്നത് എല്ലാം പരുന്തുകൾ. അതോ പോയി വേണ്ട, അതുകൊണ്ടാ ആ ആലിൽ പോയിരുന്ന് അറിയത്തുണ്ടോ? അവിടെ ആലിരിപ്പുണ്ട് പ്രാവ്. കണ്ടോ? ആ ഇലയുടെ കിടയിൽ ഇരുന്നിട്ട് കണ്ടോ പറക്കുന്നുണ്ടോ? പറന്ന് പോകുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ അത്. അതിൻ്റെ ഇടയിൽ കിടന്ന് പറക്കുന്നുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ഒരു പരുന്ത്.
ഇവിടെ ഇന്ന് രാവിലെ ബർമസല്ലി പായസം വെച്ച് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വെച്ച് 6 മണിയാകുമ്പോൾ എഴുന്നേറ്റ് വെച്ച്, അല്ലെങ്കിൽ 7 മണിയെ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുള്ളൂ. അപ്പം രാവിലെ എഴുന്നേറ്റ് വെച്ച് മോള് കൊണ്ടുപോയി, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇനി ബാക്കി ഇനി ഇവിടെ ഇരിക്കുന്നു. പച്ചപ്രാവ് കണ്ട, ദേ കണ്ട, ദേ അവിടെ പച്ചപ്രാവ്, ദേ ഇവിടെ കണ്ട നമ്മുടെ സാധാ പ്രാവ് കണ്ട, വ്യത്യാസം കണ്ട, ഇരിക്കുന്നുണ്ട. ഇത് കണ്ടിട്ടൊരു ചെറിയ കുഞ്ഞാണെന്ന് തോന്നുന്നു കണ്ടിട്ട് കേട്ടോ. അത് ചെറുതാണത്. അതിപ്പം അപ്പോഴത് ഇവിടെ എവിടെയോ കൂടുണ്ട്. ഇവിടെ ഈ മരത്തിൻ്റെ ഇടയിൽ എവിടെയോ കൂടുണ്ട്. കണ്ടോ ഇരിക്കുന്നുണ്ടോ? കൂടെ മറ്റേ ആളും ഉണ്ട്, അവിടെയുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ബിസ്ക്കറ്റ് കൊണ്ടുവച്ചിട്ട് ഞാനിങ്ങനെ ഷൂളടിക്കായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ ബിസ്ക്കറ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ വരുമായിരിക്കും, നോക്കാം. അവിടെ നിന്ന് പറന്ന് മരത്തിലോട്ട് പോയി. മരത്തിരുന്നാൽ കാണാൻ പറ്റില്ല കേട്ടോ എവിടെയാണ് ഇരിക്കുന്നത്. അതാണ്ടോ അവിടെ നിന്ന് പറന്ന് കണ്ട മരത്തിൻ്റെ ഇടയിലിരുന്നാൽ നമുക്കറിയാൻ പറ്റുന്നില്ല. അത്ര നല്ല കളർ കേട്ടാ. ശരിക്കും ക്യാമറയിൽ ആ കളർ കിട്ടുന്നില്ല. ആ എൻ്റെ അണ്ണാൻ കുഞ്ഞ് വന്നിട്ട് തിരിച്ചു പോയി. ഞാൻ നിൽക്കുന്ന അണ്ണ ഞാൻ വരും, ഞാൻ നനഞ്ഞ് പോരും. അത് ഇത് മാറി നിർത്താൻ അതിന് വരും. അവിടെ എന്നാലും പറ്റും. ആ അതാ വരുന്നു വരുന്നു വരുന്നു. ആ നോക്കുന്നു വരുന്നുണ്ട്. അതാ വരുന്നു, ഓടിക്കൊണ്ട് വരുന്നു. ആ ആ പേടിയൊന്നുമില്ല, അന്ന് എടുത്തോണ്ട് പോകുന്നു കണ്ടാ. ആ എടുത്തോണ്ട് ഓടുന്നു. എൻ്റെ അടുത്ത് നിൽക്കാതെ അങ്ങ് കൊണ്ടുപോയി. അതുകൊണ്ട് അവിടെ കൊണ്ടുവച്ച് കഴിക്കുന്നു, അവിടെ കൊണ്ടുവച്ച് കഴിക്കുന്നു. അപ്പം ഇനിയിപ്പോൾ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇനി ബാക്കി. ആ അണ്ണാ ആളുകൾ രാവിലെ വരികയായിട്ട് വരുന്നു. ആ അടുത്തോടെ ഓടി അവിടെ നിന്ന് അടുത്ത ആൾ. ആ ഇതേ ഇവിടെ കൊണ്ടുവച്ച് കഴിക്കുന്നു കണ്ടാ. ദേ ഒരു പ്രാവ് താഴെ വന്നിരിക്കുന്നു. മറ്റേ പ്രാവ് പറന്നു പോയി. പച്ചപ്രാവ് പറന്നു പോയി കേട്ടാ. ദേ അണ്ണാൻ തൂവ അങ്ങ് മുകളിൽ പോയി കഴിക്കും.
ആയി തത്തയെ കാണിച്ചതാ, ദോ ഇരിക്കുന്നു. അപ്പം ഇന്ന് വരും. കണ്ട ഇരിക്കുന്നുണ്ട, കണ്ട. അപ്പം ഇന്നിപ്പോൾ ഇവിടെ വരും. അപ്പം ഞാൻ അകത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് നിന്ന് വീഡിയോ പിടിക്കാം. കണ്ടോ, ഇരിക്കുന്നുണ്ടോ? അപ്പം പ്രാവ് അവിടെ നോട്ടിച്ചു വിട്ടു. എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ്. അപ്പം നമ്മൾ നാട്ടിൽ വയ്ക്കുന്ന പോലെ അല്ല ഇവരിവിടെ വെക്കുന്നത്. ഇവിടെ വെള്ളം കൂട്ടി കുഴച്ചാണ് വെക്കുന്നത് കേട്ടോ. ഉപ്പുമാവ്, ഒരു ഫ്രൈ, ഒരു മുട്ടയുണ്ട്, ടൊമാറ്റോ ചമ്മന്തി, പിന്നെ ഫ്രൈ ഉണ്ട്, പിന്നെ നല്ല ചൂട് ചായ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇത് പേരയ്ക്ക കണ്ടിച്ച് ഉപ്പും മുളകുമൊക്കെ ചേർത്ത് തിന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല കരിപുരായിരിക്കും, നല്ല രസമാണ് തിന്നാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ രാവിലെ. ബൈ ബൈ എല്ലാവർക്കും, ബൈ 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 ബൈ.